പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ഒരാൾ ഇപ്രകാരം പറഞ്ഞതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിപ്രകാരമാണ്: കഴിയുമെങ്കിൽ എല്ലാവരെയും പരിഗണിക്കുക. പരിഗണനയോളം മനോഹരമായത് മറ്റൊന്നില്ല. ഇത് ഞാൻ ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് വളരെ അർത്ഥവത്തായി തോന്നി. നമ്മുടെ ഭവനത്തിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് മക്കൾ, പിതാവ് മാതാവൊക്കെയുള്ള ഒരു കുടുംബം. അവിടെ എല്ലാവരും പരസ്പരം സ്നേഹിച്ച് ബഹുമാനിച്ച് സ്നേഹം പങ്കിട്ട് ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ പോകുന്ന ഒന്നിനെ ഒരു സ്നേഹ കൂട്ടായ്മയെന്ന് വിളിക്കാം, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതെല്ലാവരെയും പരിഗണിക്കുന്ന ഒരു മനോഭാവമായി കണക്കാക്കാം. നമുക്കറിയാം, നാം എല്ലാം പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്, കുഞ്ഞുങ്ങൾ പല സ്കൂളുകളിൽ പഠിക്കുന്നവരാണ്. ഇവിടെയൊക്കെ പരിഗണന എന്ന വാക്കിന് വളരെയധികം അർത്ഥമുണ്ട്. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വലയമുണ്ടാവും, രണ്ടോ മൂന്നോ കൂട്ടുകാർ, അല്ലെങ്കിൽ അവരൊരു ഗ്രൂപ്പാകും. ആരും പരിഗണിക്കാതെ, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒറ്റപ്പെടുന്ന കുട്ടികളും ആ കൂട്ടത്തിലുണ്ട്. ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്നവർ ചിലർ എപ്പോഴും ചിരിച്ച് വർത്താനം പറഞ്ഞൊരു വലിയ ഗ്രൂപ്പുണ്ടാകും. എന്നാൽ ചിലർ എപ്പോഴും ഒറ്റയ്ക്കായി പോകും. അവരോട് അവരെ ശ്രദ്ധിക്കുവാനോ സംസാരിക്കുവാനോ ഒന്നും ആർക്കും പ്രത്യേകിച്ച് സമയം കിട്ടാറില്ല. പലപ്പോഴും നമ്മൾ മനഃപൂർവ്വം പരിഗണിക്കാതിരിക്കുകയും ചെയ്യും. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. കണ്ടിട്ടും നമ്മുടെ മുൻപിൽ വന്നിട്ടും നമ്മെ കാണാതെ പോകുന്നവർ, ഒന്ന് ചിരിക്കുവാൻ കഴിയാതെ പോകുന്നവർ, ചിരിച്ചിട്ടും ചിരിക്കൊരു മധുരമില്ലാത്ത രീതിയിൽ പോകുന്നവർ, ഒരു ഷെയ്ക്കാൻഡ് തന്നാൽ അതിൽ സ്നേഹത്തിൻ്റെ മണമില്ലാത്ത ഷെയ്ക്കാൻഡ്, ഇതൊക്കെ ഹൃദയത്തിൽ സ്നേഹമില്ലാതെ എന്തോ ചെയ്യുവാൻ വേണ്ടി ചെയ്യുന്ന രീതിയിലായി പോകും. ഈ ലോകത്ത് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ആയുസിൻ്റെ ഉള്ളിൽ എല്ലാ മനുഷ്യരെയും പരിഗണിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ അത് വളരെ അനുകരിക്കേണ്ടതും അനുഗ്രഹിക്കപ്പെട്ടതുമായിട്ടുള്ള ഒരു അനുഭവമാണ്. തിരിച്ചൊരു ചോദ്യം നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, സാറേ ഇത് എപ്പോഴും സാധിക്കുമോ? പലപ്പോഴും എപ്പോഴും ഒന്നും സാധിക്കില്ല. കാരണം ചില മനുഷ്യരുടെ പ്രകൃതത്തിൽ നമ്മൾക്ക് അടുക്കുവാൻ പോലും തോന്നുകയില്ല. അങ്ങനെയുള്ളവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എന്നാൽ നമ്മൾ അവരെ പോലെ ആയാലോ? അപ്പോൾ നമ്മൾ എല്ലാവരെയും പരിഗണിക്കാൻ, അതായത് നമ്മുടെ മുൻപിൽ വന്നാൽ ഒന്ന് ചിരിക്കുവാൻ, ഒന്ന് സംസാരിക്കുവാൻ, ഒന്ന് നമ്മുടെ സ്നേഹം പങ്കിടുവാനൊക്കെ കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരും.
നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അവർക്ക് പ്രത്യേക ഒരു വലയമുണ്ട്, ഒരു ഗ്രൂപ്പുണ്ട്, അതിനുള്ളിൽ അവർ ഒതുങ്ങി നിൽക്കും. ചില കുട്ടികളെ അങ്ങ് ഇഗ്നോർ ചെയ്യും, അത് മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും. എന്നാൽ അങ്ങനെ ഈ ഒരു ഇൻഡിഫറൻസ് അനുഭവിക്കുന്ന ധാരാളം കുട്ടികളുമുണ്ട്. നമ്മുടെ കുട്ടികൾ നല്ല സ്നേഹസമ്പന്നരായി, മറ്റുള്ള ഈ മാറിയിരിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നവരായി, അവർക്കും ഒരു ദർശനം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നവരായി, അങ്ങനെയുള്ള സ്നേഹം പങ്കിടുന്നവരായി വളർന്നു വരുമ്പോൾ അവർ സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വലിയ ഇമ്പാക്റ്റായിട്ട് പിന്നീട് മാറും. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ തക്കവണ്ണം മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കണം. നമ്മുടെ കുടുംബ അന്തരീക്ഷം അങ്ങനെയായി മാറണം. അതിന് നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവം ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you all.